ലോക ജനത ഒരാളോട് കടപ്പെട്ടിരിക്കുന്നു, വെറുമൊരു ബാലനോട്, ഒൻപത് വയസ്സായ ഒരു ബാലനോട്, ജോസഫ് മേസ്റ്റർ. ഇന്നും നാം ആ കടപ്പാട് മറന്നിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. ആയിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ചിൽ ഫ്രാൻസിൽ തെരുവിൽ വെച്ച് ഒരു പേപ്പട്ടിയുടെ കടിയേറ്റ ഈ ബാലൻ അവന്റെ അമ്മ കരഞ്ഞുകൊണ്ട് ഇതിനെ എടുത്തുകൊണ്ട് അന്ന് ലൂയി പാസ്റ്ററുടെ അടുത്ത് പോയി. അന്ന് പേപ്പട്ടി കടിച്ചു കഴിഞ്ഞാൽ മരണം ഉറപ്പാണ്, വേറെ ഒന്നുമില്ലായിരുന്നു മരുന്ന്. ലൂയി പാസ്റ്റർ ഇങ്ങനെ ഗവേഷണം നടത്തുന്നു എന്നറിഞ്ഞ് പലരും പറഞ്ഞ് അറിഞ്ഞാണ് ഈ അമ്മ അവിടെ കൊണ്ട് ഈ കൊച്ചിനെ കൊണ്ടുപോയത്. എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തണമെന്ന് പറഞ്ഞു. അപ്പം ഗവേഷണം ഏതാണ്ട് മുഴുവനാക്കി ഇരിക്കുകയായിരുന്നു ഈ ലൂയി പാസ്റ്റർ. പക്ഷേ ഈ വാക്സിൻ ആരിൽ പരീക്ഷിക്കാം എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അദ്ദേഹം ഒരു മെഡിക്കൽ ഡോക്ടറല്ല, ഒരു കെമിസ്റ്റാണ്, രസതന്ത്രജ്ഞനാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഇത്തരം ഏഹ്, പരീക്ഷണങ്ങളോ അല്ലെങ്കിൽ ഇത് ആരിൽ ആരിലെങ്കിലും കുത്തിവെക്കാനോ ഒന്നുമുള്ള അനുവാദമില്ല. അപ്പോഴാണ് ഈ അമ്മ ഈ കുഞ്ഞുമായിട്ട് വരുന്നത്. ലൂയി പാസ്റ്ററിന് അത് വളരെ ഒരു- വളരെ ഒരു അത്ഭുതവും അതോടൊപ്പം തന്നെ വീണ് കിട്ടിയ ഒരു ഭാഗ്യവുമായി. കാരണം തന്റെ മരുന്ന് ആരുടെ ആരുടെയെങ്കിലും പരീക്ഷിക്കണമല്ലോ. അങ്ങനെ ലൂയി പാസ്റ്റർ ഈ ജോസഫ് മേസ്റ്ററിൽ ഈ തന്റെ ഈ വാക്സിൻ പരീക്ഷിക്കുകയും അത് വിജയിക്കുകയും ചെയ്തു. ഇത് പരീക്ഷിക്കുമ്പോഴും അദ്ദേഹം ഒരു കാര്യം വിചാരിച്ചിരുന്നു, എന്തെങ്കിലും രീതിയിൽ പരാജയപ്പെട്ടാൽ ജയിൽ ആയിരിക്കും ലൂയി പാസ്റ്ററിന് പിന്നെ കിട്ടാൻ പോകുന്നത്, ചിലപ്പം വധശിക്ഷയും കിട്ടും. അതാണ് അന്നത്തെ ഫ്രാൻസിലെ നിയമം. പക്ഷേ വിജയിച്ചു. അങ്ങനെ ലോക ജനതയ്ക്ക് അവർക്ക് ഒരിക്കലും കിട്ടാത്ത, മരണത്തിന് മുന്നിൽ മുഖാമുഖം നിന്ന ഒരു വലിയ രോഗത്തിന് ശാശ്വത പരിഹാരമായി അതോടെ.